അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ അമ്പത്തി ആറാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ വെച്ചത് എന്ന് നമുക്കൊന്ന് നോക്കാം. മഹാനായിരിക്കുന്ന അബൂജഹലിൻ്റെ പുത്രൻ മഹാന്യരായ ഇക്കരിമ റളിയല്ലാഹു തആല അൻഹു, അബൂജഹലിൻ്റെ പുത്രൻ ഇക്കരിമയതാ റോം സാമ്രാജ്യത്തിൻ്റെ റോം പട്ട പടയാളികളോട്, ഹിർക്കൽ ചക്രവർത്തിയുടെ പടയാളികളോട് പടപൊരുതിക്കൊണ്ടിരിക്കുന്ന സമയം, ആകെ തളർന്ന് ക്ഷീണിതനായ സമയത്ത് അവിടുന്ന് സഹാബത്തതാ വിളിച്ചു പറയുന്നു, ഇക്കരിമ തൻ പയറ്റുകളെല്ലാം അതവളിക്കിറക്കിടുന്നേ, സഹാബുകളാ പുലിയെ മടക്കി വിളിച്ചവർ പറഞ്ഞിടുന്നേ, ഇക്കരിമത്തെ മതി മതി സഹജ ഇനി പൊരുതല്ല വിശ്രമിക്കണേ. ഇതിനുടനെ മറുപടി താനും അരുളുന്നു സഹാബുകളെ. മോനോ ഇക്രിമ റളിയല്ലാഹു തആല രണപാടവം കണ്ട സഹാബ, ഇക്രിമ തളർന്നവശനായി പോയിരിക്കുന്നെന്ന് മനസ്സിലാക്കിയ സഹാബ, കൂടെയുണ്ടായിരുന്ന സഹാബ വിളിച്ചു പറയുന്നു, ഇക്രിമ അങ്ങിതാ ഇങ്ങോട്ട് തിരിച്ചു വരൂ, യുദ്ധം നിർത്തി തിരിച്ചു വരിച്ചു, അങ്ങാകെ ക്ഷീണിതനായിരിക്കുന്നു, അതുകൊണ്ട് വിശ്രമിക്കൂ ഇക്രിമ എന്ന് സഹാബത്ത് ഇക്രിമയോട് പറഞ്ഞ സമയം മാന്യരായ ഇക്രിമ റളിയല്ലാഹു അൻഹു അബൂജഹലിൻ്റെ പുത്രൻ ഇക്രിമ പറയുകയാണ്, ഇതിനുടനെ മറുപടി താനും അരുളുന്നു സഹാബുകളെ, വിശ്രമമോ കുഫിരിയത്തിൽ ഞാൻ പടപൊരുതും ആ സമയമിൽ പോലും വിശ്രമിക്കാൻ കൊതിച്ചിരുന്നില്ല അപകടമറിയുകിലും. മുമ്പ് മക്ക കുഫാറുകളോട് പൊരുതുന്ന കാലത്ത് പോലും ഞാൻ വിശ്രമിക്കുന്ന പരിപാടി ഇക്രിമക്കില്ല. അതുകൊണ്ട് ഇവിടുത്തെ വിശ്രമം അപകടകരമാണ് സഹാബ. ഇന്നിസ്ലാം ശറയിൻ്റെ പേരിൽ ഭയമേറിക്കൊണ്ടാകുമഗതിയോർക്ക്, ഇതിൽ മരിച്ചാൽ ശ്വാസത സ്വർഗ സുഖമെന്നും ലഭിക്കുകയില്ലേ. സുമമധുര കുഴലികൾ ഹോറിൻ നവമണിമാറിൽ അണഞ്ഞിടും ഭാഗ്യം സാധുവേ നീ കണഞ്ഞിടുമെന്നവർ ഉരച്ചവർ പോരുതുകയായി. അങ്ങനെ മാന്യരായ അബൂജഹലിൻ്റെ പുത്രൻ ഇക്രിമ റളിയല്ലാഹു അൻഹു, എനിക്ക് വിശ്രമമില്ല സഹാബ, ഇതിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് നിന്ന് എനിക്കൊരു ഷഹീദായി മരണപ്പെടാൻ അള്ളാഹുവിൻ്റെ ശാശ്വതമായ സുഖലോക സ്വർഗം എനിക്ക് ലഭിക്കുകയില്ലേ? അതുകൊണ്ട് സഹാബ, എന്നെ വിശ്രമിക്കാൻ ഒരിക്കലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല, വിശ്രമിക്കാൻ എന്നെ തിരിച്ചു വിളിക്കരുത്. ഈ സമയം ഗതി നശിച്ച കുഫുറുകൾ പേടി ചകിലരും കൂടി പൊതിഞ്ഞുടൻ കൂടി കഠിനരണം നടത്തുന്ന വന്യ സഹബിയെ വധിച്ചിടുവാൻ. അങ്ങനെ മഹാനായ ഇക്രിമ റളിയല്ലാഹു തആല അൻഹു രണപാടവം നിർത്തുന്നില്ല എന്ന് കണ്ടപ്പോൾ ശത്രുക്കളെല്ലാവരും ഹെർക്കലിൻ്റെ പട്ടാളം ഇനി ഇക്രിമയെ വധിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് അവരെല്ലാം അതാ മഹാനായ ഇക്രിമ റളിയല്ലാഹു തആല അൻഹുവിനെ വളഞ്ഞു എന്ന് മാത്രമല്ല, റുമികൾ തൻ തലകളനേകം ഇക്രിമ വെട്ടി പരത്തുന്നു മധ്യേ രണപടുവാം യുവഭടനിൽ ഹാ ശരമൊന്ന് തറച്ചുവല്ലോ. സിംഹമുടൻ വിരിഞ്ഞൊരു നെഞ്ചും തകർന്നോ വീണ തരുണമിൽ കുഫാർ സകലരും വാൾ ചുഴറ്റുന്നു പുണ്യ ശിരസതെന്നാറുത്തെറിയാൻ. മഹാനായ ഹസ്രത്ത് ഇക്രിമ റളിയല്ലാഹു തആല അൻഹു വീരസ്വർഗം പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇസ്ലാമിനെ കടപുഴക്കി എറിയാനുള്ള ഭഗീരഥ പ്രയത്നത്തിൽ മരണമടഞ്ഞ പിതാവായ അബൂജഹലിൻ്റെ പുത്രനായ ഇക്രിമത്ത് അതേ ഇസ്ലാം മതത്തിൻ്റെ ശത്രുക്കളെ നശിപ്പിക്കുന്നതിനിടയിൽ ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞിരിക്കുന്നു. ഈ വിരോധാഭാസം ഇസ്ലാമിക ചരിത്രത്തിൽ മങ്ങാതെ മായാതെ എന്നെന്നും പ്രശോഭിക്കുക തന്നെ ചെയ്യും. ഭയങ്കര യുദ്ധത്തിനിടയിൽ ഹസ്രത്ത് ഇക്രിമയുടെ വിയോഗത്തെപ്പറ്റി സഹാബാക്കളാരും അറിയുകയുണ്ടായില്ല. അല്പം കഴിഞ്ഞപ്പോൾ മഹാനായ ഖാലിദ് റളിയല്ലാഹു തആല ഇക്രിമയുടെ ഭൗതിക ജഡത്തിനരികിലൂടെ വാൾ ചുഴറ്റിക്കൊണ്ട് കടന്നുപോയപ്പോൾ ആ ദയനീയ കാഴ്ച കണ്ടപ്പോൾ മഹാനായ ഖാലിദ് ബിൻ വലീദ് ഞെടുങ്ങിയെന്ന് മാത്രമല്ല, തൻ്റെ സഖാക്കളോട് ഗദ്ഗതത്തോടുകൂടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആക്രോശിച്ചു, ഇസ്ലാമിൻ്റെ നെടുന്തൂണിതാ കടപുഴങ്ങി വീണിരിക്കുന്നു. ദീനിൻ്റെ സന്നദ്ധഭടനായ മഹാനായ ഇക്രിമ റളിയല്ലാഹു തആല അൻഹു ശത്രുക്കളുടെ വാളിനിരയാക്കി കഴിഞ്ഞിരിക്കുന്നു. വാളിനിരയായി കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ പ്രതികാരമായി റൂമികളുടെ വംശനാശം വരുത്താൻ നിങ്ങൾ ഒരുങ്ങിക്കൊള്ളുവീൻ. ഇത് കേട്ടതോടുകൂടി മുസ്ലിം സൈന്യം പൂർവ്വവരി വാശിയോടുകൂടി ആഞ്ഞടിക്കാൻ തുടങ്ങിയെന്ന് മാത്രം മാത്രമല്ല, പ്രതിരോധ്യമായ മുന്നേറ്റത്തിൽ ശത്രുക്കൾ ഈയാമ്പാറ്റകളെ പോലെ നശിക്കാൻ തുടങ്ങിയ ഹസ്രത്ത് ദിറാർ റളിയല്ലാഹു തആലാവിൻ്റെയും ഹസ്രത്ത് ഹിമസ് അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആലാന്റെയും ഇടിനാദങ്ങളാൽ യുദ്ധക്കളവും ഹിമ്മസ് കൊട്ടാരവും കിട്ടുകിട്ടുക്കുകയാണ്. കൊടുങ്കാറ്റിൽപ്പെട്ട കരിയിലകളെപ്പോലെ ശത്രുക്കൾ എങ്ങോട്ടൊന്നില്ലാതെ അപ്രത്യക്ഷമായി ഓടാൻ തുടങ്ങി. രാജാവായ മരീഷ് ജീവനും കൊണ്ടോടുമ്പോൾ ഹസ്രത്ത് സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു അയാളെ പിന്തുടർന്നുകൊണ്ട് ഗളച്ഛേദം ചെയ്തു കഴിഞ്ഞു. ഇസ്ലാമിൻ ജയന്തി ഹിമ്മസിൽ പാറിക്കളിക്കുന്നേ, ഇറയോനിൽ തക്ബീറിൻ ധ്വനി പൊങ്ങുന്നേ, ഏക ഇലാഹീനെ സഹാബാക്കൾ സ്തുതിച്ചിടുന്നേ.
അഹോയിറുക്കൽ മഹാരാജൻ വിവരങ്ങളറിഞ്ഞല്ലോ, അയാൾക്കാകെ പരിഭ്രാന്തി പെരുകിയല്ലോ, കാര്യം അവതാളത്തിലായെന്ന് ഗ്രഹിച്ചുവല്ലോ. ഹിമ്മസും മുസ്ലിങ്ങൾ കീഴടക്കിയെന്നുള്ള വാർത്ത ഒരു വെപ്രാളത്തോടുകൂടെയാണ് ഹിർക്കൽ ചക്രവർത്തി കേട്ടത് എന്ന് മാത്രമല്ല, അയാളൊരു ഭ്രാന്തനെ പോലെ പരിഭ്രാന്തി പിടിച്ച് കാര്യങ്ങളാകെ അവതാളത്തിലായി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനി ഈ സാമ്രാജ്യം റൂമികളിൽ അധികമാവുമോ, ഇപ്പോൾ മുസൽമാന്റെ കരങ്ങളിൽ അമർന്നെളുപ്പം കഷ്ടം, മഹാനാശം ഭവിച്ചാകെ വഷളായിപ്പോൾ. ഇപ്പോൾ മുസൽമാന്റെ കരത്തിൽ എല്ലാ ഭാഗവും ഇതാ ഇനി കുറച്ച് കാര്യം നമ്മുടെ ഈ ദേശമായ ഈ ഭാഗം മാത്രമാണ് ഇനി മുസ്ലിങ്ങൾ പിടിച്ചടക്കാനുള്ളത്. എന്താണ് നമുക്ക് പിടിച്ചിരിക്കുന്നത്, എന്ത് കഷ്ടകാലമാണ് നമ്മളിൽ പിണഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഹെർക്കലത വിഭ്രാന്തി കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തും വരട്ടെ എന്നയാൾ കൽബിലുറക്കുന്നേ, എതിരിട്ട് മാറിക്കുവാൻ ഒരുങ്ങി നിന്നേ, വീണ്ടും എഴുത്തുകൾ പലയിടത്തെ കയച്ചിടുന്നേ. ഇനി അവശേഷിക്കുന്ന രാജാക്കന്മാരിലേക്ക് ഇനി ജീവൻ മരണ പോരാട്ടത്തിന് വേണ്ടി അതാ ഹെർക്കൽ പല ഭാഗ പല ഭാഗത്തുള്ള രാജാക്കന്മാർക്കും എഴുത്തുകൾ എഴുതുകയാണ്. എന്ത് സംഭവിക്കുമെന്ന് അടുത്ത എപ്പിസോഡിൽ.